ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്റെ ഗുരുവായൂരപ്പാ, എന്താ? എവിടെയാ?
ഇവിടെ തന്നെ.
ആർക്കാ?
വേറെ ആർക്കാ? സാറിന് തന്നെ.
കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കാൻ തുടങ്ങവേ മൈക്ക് സെറ്റ് താഴെ വീണു.
സത്യം. ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഹലോ ഹലോ,
അതെ, ശരി.
എന്റെ അമ്മയെ നാട്ടിച്ച്
ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ.
അപ്പൊ ഇനി പ്രശ്നം ഉണ്ടാവാൻ പോണുള്ളൂ.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
ബാലെ പൊളിഞ്ഞത് ഞാൻ കാരണമാണോ? അല്ലെങ്കിൽ കീരിക്കാട്ട് തിയേറ്റേഴ്സിന്റെ ഏത് ബാലയാ ഇവിടെ പൊളിയാതിരുന്നിട്ടുള്ളത്?
10 മിനിറ്റ് നേരം സംഘാടകരുടെ നേതൃത്വത്തിൽ ഇത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി.
എന്താണ്
ശരിയാവും.
ഇങ്ങനെയൊന്നും അല്ലടാ.
എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്. ഓഹോ, ഇതാണോ കാര്യം? ഏത്? അയ്യോ അല്ല, ഒന്നുമില്ല.
അതിനി അനങ്ങൂല, ചത്ത്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
അവിടെ സംഭവിച്ചത് എന്താണ്?
തലയോലപ്പറമ്പിൽ വെച്ച് നടന്ന പരിപാടിക്കിടെയാണ് മുഖ്യമന്ത്രിക്ക് മുൻപിൽ മൈക്ക് വീണ്ടും പണിമുടക്കിയത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ടോബി, എന്തായാലും ഇത്തവണ വളരെ സൗമ്യമായി ചിരിച്ചുകൊണ്ടൊക്കെയാണ് മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചത്.
ആശ്വാസമായി.
അപ്പൊ ശരി, വൈകിട്ടാണോ? ഓക്കെ.
ഒരു വല്ലം പൊന്നും പൂവും.